നവംബർ ഡിസംബർ മാസങ്ങളിൽ വഴുതന കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. തൈകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ 4-5 ഇലയുള്ള തൈകളാണെങ്കിൽ പെട്ടെന്ന് വളർച്ച ഉണ്ടാകുകയും ചെയ്യും. ഒരു മാസം കൊണ്ട് തന്നെ ആദായം ലഭിക്കുകയും ചെയ്യും. തൈകൾ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കും. നല്ല വെളിച്ചമുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടാകുകയും ഒരു മാസം കൊണ്ട് തന്നെ പൂവുണ്ടാകുകയും കായ്ക്കുകയും ചെയ്യും. തൈകൾ നടാൻ വേണ്ടി നിശ്ചിത അകലം പാലിച്ച് തൈകൾ നടണം. ഗ്രോ ബാഗിലാണെങ്കിലും ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ വെച്ച് പാകാവുള്ളൂ. നല്ല രീതിയിൽ രോഗങ്ങൾ വരുന്ന ചെടിയാണ് വഴുതന. മണ്ണിൽ കൃഷി ചെയ്യുമ്പോഴും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോഴും മണ്ണ് നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ വഴുതന കൃഷി ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ വഴുതന നട്ട് കായാകുമ്പോൾ പെട്ടെന്ന് തന്നെ വാടിപ്പോവുകയും ഉണങ്ങി നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ വഴുതന കൃഷി ചെയ്യുമ്പോൾ ആദ്യം തന്നെ മണ്ണെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മണ്ണ് ഒരാഴ്ച മുമ്പ് കുമ്മായി ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ നമ്മൾ കൃഷി ചെയ്യാവുള്ളൂ. ഇതുപോലെ മണ്ണ് കുമ്മായി ഇട്ട് ഇളക്കി കുറച്ച് വെള്ളം തളിച്ച് ഒരാഴ്ച ഇട്ടേക്കണം. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പുളിപ്പെല്ലാം മാറി നമുക്ക് കൃഷി ചെയ്യാൻ പാകത്തിനുള്ള മണ്ണായി മാറും. മണ്ണിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും കൃഷി ചെയ്യുമ്പോൾ കരിയില ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല വേരോട്ടം കിട്ടുകയും ചെയ്യും, നല്ല വളർച്ച ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ കൃഷിനെല്ലാം കരിയില ഫില്ല് ചെയ്തിട്ടാണ് കൃഷിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വേര് ചീഞ്ഞ് പോകത്തുമില്ല, നല്ലൊരു ആദായം കിട്ടുകയും ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോൾ കരിയില നല്ല കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. തൈകൾ മാറ്റിയെടുക്കുമ്പോൾ ഇതുപോലെ വേര് പൊട്ടിക്കാതെ പൊക്കിയെടുക്കണം. വേര് പൊട്ടിപ്പോയാൽ പിന്നെ വളർച്ചയെ അത് ബാധിക്കുകയും ചെയ്യും. തൈ നടുമ്പോൾ അതിൻ്റെ കൂടെ വാം എന്ന് പറയുന്ന ഒരു പൊടി കിട്ടും. ഇത് മിത്ര ബാക്ടീരിയയാണ്. ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ വേരിൽ കൂടെ അണുബാധയോ വേറെ ഒരു വാട്ടരോഗമോ ഒന്നും വരത്തില്ല. അപ്പോൾ ഈ വാം യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.